ഞാൻ പറഞ്ഞില്ലേ പറമ്പിന്റെ പ്രത്യേകത ഇതാണ്ടാ. ഓക്കെ, ഈ ഒരു ഓരോ ജാ ഇത് ജാതിയാണ് കേട്ടോ, ജാതിക്കായ. പക്ഷെ ഈ ജാതിയുടെ വണ്ണം കണ്ട. ഓക്കെ, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറമ്പ് ഈ പറമ്പിൽ മുഴുവൻ തൂമ്പ കൊണ്ട് കളച്ച് പണിയെടുത്തത് എൻ്റെ അച്ഛനാണ്. അപ്പൊ എൻ്റെ അച്ഛൻ പണിയെടുത്ത പറമ്പത് ഈ കാണുന്ന മുഴുവനും. ഇവിടെ രണ്ട് രൂപ നാല് രൂപ മേടിക്കാനായിട്ട് ഞാൻ പഠിക്കുക കാവലുന്നുണ്ട്. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ അച്ഛൻ അഞ്ച് രൂപ വേണം. ഇപ്പൊ ഇവിടുത്തെ ആൾ പറയും അവിടെ നിന്നോളൂ എന്ന് പറയും. അപ്പൊ നമ്മളവിടെ കാത്ത് ഇങ്ങനെ നിൽക്കും. അങ്ങനെ നമ്മൾ സിനിമാ നടനായി. എൻ്റെ അച്ഛൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ആളെടുത്ത് പോയി ചോദിച്ചു, ഈ പറമ്പ് എനിക്ക് തരോ എന്ന് ചോദിച്ചു. അങ്ങനെ മേടിച്ച പറമ്പാണ് ഈ പറമ്പ്. അപ്പോൾ ഓരോ ജാതിക്കും ഓരോ മരത്തിനും എൻ്റെ അച്ഛൻ്റെ വിയർപ്പും ഉശിരും ഇതിനകത്തുണ്ടാവും. ഇതിന് തൊട്ടപ്പുറം പുഴയാണ് ഇത്. ഇവിടെ വൈകുന്നേരങ്ങളിൽ ഞാൻ ഒരു ഷെഡ് കെട്ടിയിട്ടുണ്ട്. ഓപ്പണായിട്ട് പറയാണ്, വൈകുന്നേരങ്ങളിൽ ഞാൻ എൻ്റെ സുഹൃത്തുക്കളുണ്ടാവും, ബീറടിക്കും, നാടൻ പാട്ട് പാടും, അടിപൊളി ജഗപൊക. ഞാൻ പറഞ്ഞില്ലേ, ആഘോഷം എന്നും ആഘോഷിച്ച് തന്നെ തീർക്കണം. മനുഷ്യൻ എന്നും മരിക്കുന്നവനാ, എപ്പോഴും മരിക്കും, ഒന്നും പറയാൻ പറ്റില്ല. ഉള്ള കാലം ശരിക്കും എൻജോയ് ചെയ്ത് ജീവിക്കുക.
പിതാവിന് കുട്ടിക്കുറുമ്പ്, ഇളയ പെണ്ണിൻ കാലിൽ മണിക്കിലുക്കം.
അതിൻ്റെ പാടി ഞങ്ങളുടെ പുഴ ഞാൻ കാണിച്ചു തരാം.
പറവകൾ കൂട്ടമായി ചിറകടിച്ചു, മുയലിൻ കണ്ണിൽ പ്രേമം തത്തിക്കളിച്ചു. അണ്ണാറ കണ്ണൻ മൂളും താളത്തിൽ ശ്രുതിമിട്ടി കൊഞ്ചി വിളയാടും.
വേറെ വേറെ പാട്ട്, വേറെ പഴയ മറ്റേ പാട്ടുകളില്ലേ, പണ്ട് നീ പാടിയിരുന്ന കുറെ പാട്ടുകൾ, പാമ്പോ ഏതെങ്കിലും.
മൂളംപാട്ട്. ആടുപാമ്പേ ആടാടുപാമ്പേ ആടാടുപാമ്പേ
ആടാടു പാമ്പേ ആടു പാമ്പേ ആടാടു പാമ്പേ കാവിലിളം പാമ്പേ. ആടു പാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ ആടു പാമ്പേ ആടാടു പാമ്പേ കാവിലിളം പാമ്പേ.
പക്കനാരുടെ മഞ്ഞക്കളത്തിൽ വന്നാടാടു പാമ്പേ ആടുപാമ്പേ ആടാടുപാമ്പേ കാവിലിളം പാമ്പേ.
ജിണ്ട ടക ജിണ്ട ടക ജിണ്ട ടക ജിണ്ട ടക ജിണ്ട ടക ജിണ്ട. ആട് പാമ്പ് ആടാടു പാമ്പേ ആടാടു പാമ്പേ ആടു പാമ്പേ ആടാടു പാമ്പേ കാവിലിളം പാമ്പേ.
ഇതിൽ ഈ പാട്ടുകളെല്ലാരും ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് ആശാൻ പാടണോ?
ഒരു പാട്ട് ഞാൻ പാടിക്കോട്ടെ.
പാടിക്കോ
ഞാനൊരു പപ്പടങ്ങളെ പാട്ട് പാടാം.
പാടിക്കോ.
ഏ
ഉം.
ഐ
പപ്പടങ്ങൾ എന്നാ പാട്.
പപ്പടങ്ങളെ പപ്പടങ്ങളെ നിങ്ങൾ പണ്ടാര നിർമ്മിതമല്ലേ, നിങ്ങളിലോ ഭൂമിയിലില്ല
പണ്ട
ഓണവും വിഷുവും ഉണ്ടോ?
പപ്പടങ്ങളെ
പപ്പടങ്ങളെ നിങ്ങൾ പണ്ടാര നിർമ്മിതമല്ലേ?
നിങ്ങൾ ആശാൻ കലക്കി.